പ്രാണനറ്റ പ്രിയതമയെ നീതുവിന്റെ ചേതനയറ്റ ശരീരം ചാലിയാറിൽ നിന്ന് കണ്ടെടുത്തതോടെ ജോജോയുടെ മനസ്സും ശരീരവും മരവിപ്പായി. അമ്മയെ കണ്ട് കൊതി തീരാത്ത 6 വയസ്സുകാരൻ മകൻ പാപ്പിയെ ചേർത്ത് പിടിച്ച് കരയാൻ പോലുമാകാതെ ഭർത്താവ് ജോജോ. മാതാപിതാക്കളെയും ഏക മകനെയും ഉരുൾപൊട്ടൽ വിഴുങ്ങാതെ ശേഷിപ്പിച്ചുവെങ്കിലും പ്രിയതമ നീതുവിനെ മരണക്കയത്തിൽ നിന്ന് രക്ഷിക്കാനായില്ല. ചൂരൽമല ഹൈസ്കൂളിന് തൊട്ടടുത്താണ് ജോജോയുടെ വീട്. തിങ്കളാഴ്ച രാത്രി 12:30യോടെയായിരുന്നു ചൂരൽമലയിൽ ആദ്യം ഉരുൾപൊട്ടിയത്. കുത്തിയൊലിച്ചെത്തിയ മലവെള്ളത്തിൽ തൊട്ടടുത്ത 2-3 വീടുകളിൽ വെള്ളം കയറിയതോടെ അവരൊക്കെ അടച്ചുറപ്പുള്ള ജോജോയുടെ വീട്ടിൽ അഭയം തേടി. പുലർച്ചെ 4 മണിയോടെ രണ്ടാമത്തെ ഉരുൾപൊട്ടലുമുണ്ടായി. വീട്ടിലെ സോഫയും കട്ടിലുമൊക്കെ ഒഴുകിപ്പോകാൻ തുടങ്ങി. ഉടൻ തന്നെ ജോജോ അച്ഛനെ സോഫയിലിരുത്തി. വീണ്ടും ചെളിവെള്ളം ഇരച്ചെത്തിയതോടെ അമ്മ അടിതെറ്റി വീണു. ഒലിച്ചു പോകാതെ ഇരിക്കാൻ അവർ ഹാളിലുണ്ടായിരുന്ന ഫ്രിഡ്ജിൽ പിടിച്ചുവെങ്കിലും അതും കുത്തൊഴുക്കിൽപ്പെട്ടു. മുൻവാതിലിലൂടെ അമ്മ ഓമന ഒഴുകാൻ തുടങ്ങിയപ്പോൾ എങ്ങനെയൊക്കെയാണ് ജോജോ അവരെ അകത്തേക്ക് വലിച്ചു കയറ്റിയത്. ഈ സമയം മകൻ നിലയില്ലാ വെള്ളത്തിൽ പെട്ടു. ഹാളിൽ വലിയ കർട്ടൻ വലിച്ചു കീറി നെഞ്ചിൽ കെട്ടി അവനെ സുരക്ഷിതനാക്കി അതിനകത്തിരുത്തി. അച്ഛനെയും അമ്മയെയും ഇരു കൈകളിലും താങ്ങി എങ്ങനെയൊക്കെയോ പുറത്തു കടന്ന് തൊട്ടടുത്ത വീടിന്റെ ടെറസിലെത്തിച്ചു. പ്രിയതമയുടെ ജീവൻ രക്ഷിക്കാൻ തിരിച്ച് വീട്ടിലേക്ക് കുതിച്ചെങ്കിലും അവളെയും കൊണ്ട് മലവെള്ളം ഒഴുകിപ്പോയിരുന്നു. കഴിഞ്ഞ 4 ദിവസമായിട്ടും നീതുവിനെ കണ്ടുകിട്ടിയില്ലായിരുന്നു. നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലും മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലും എത്തിക്കുന്ന മൃതദേഹങ്ങളിൽ അവളുടെ അടയാളങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കെയാണ് കഴിഞ്ഞ ദിവസം മൃതദേഹം തിരിച്ചറിഞ്ഞത്. മേപ്പാടി വിംസ് ആശുപത്രി ജീവനക്കാരിയാണ് നീതു. ചൂരൽമല സെബാസ്റ്റ്യൻസ് പള്ളി സെമിത്തേരിയിൽ നീതുവിന്റെ സംസ്കാരവും നടന്നു. അതേസമയം അമ്മയുടെ നെഞ്ചിന്റെ ചൂടുപറ്റി ഒന്നും അറിയാതെ ഉറങ്ങിപ്പോയിരുന്ന പിഞ്ചുകുഞ്ഞും സുന്ദര സ്വപ്നങ്ങളൊക്കെ കണ്ട് ഉറങ്ങാൻ കിടന്നവരും ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങളായി ആർത്തലച്ച കലിപൂണ്ട് പായുന്ന പുഴയിലൂടെ ഒഴുകി നടക്കുന്നു. പലതിനും തലയില്ല. ചിലതിന്റെ ശരീരത്തിൽ പകുതി മാത്രം, ചിലതിലുള്ളത് വെറും തൊലി മാത്രം. മാംസവും എല്ലുമൊക്കെ എവിടെയോ നഷ്ടപ്പെട്ടു. ഉയരകന്ന് ഉടൽ തകർന്ന് ഒഴുകിയ നീങ്ങുന്ന സഹജീവികളുടെ ശരീരത്തിൽ സ്വന്തം ജീവനെ പോലും തൃണവത്ഗണിച്ചുകൊണ്ട് വിരൽ വെച്ചാൽ മുറിഞ്ഞു പോകുന്ന രീതിയിൽ ഒഴുകിയിരുന്ന ചാലിയാറിൽ നിന്ന് വീണ്ടെടുത്ത ഒരു കൂട്ടം മനുഷ്യരുണ്ട്. ഇതിലെല്ലാ സംഘടനയിൽപ്പെട്ടവരും വിവിധ മതവിഭാഗത്തിൽപ്പെട്ടവരുമുണ്ടായിരുന്നു. ആരെന്ന് പോലും അറിയാത്ത, ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവരെ സ്വന്തം സഹോദരങ്ങളും മാതാപിതാക്കളുമായി കണ്ട് അവർ നടത്തിയ പ്രവൃത്തി ഒരിക്കലും വാക്കുകൾ കൊണ്ട് വിവരിക്കാനായില്ല. അവർ ദൈവത്തിന് പകരക്കാരല്ല, സാക്ഷാൽ ദൈവം പോലും എഴുന്നേറ്റ് നിന്ന് തൊഴുതു പോകുന്നവർ. ജലീൽ, ഷാനവാസ്, സത്യൻ, ഷിഹാബുദ്ദീൻ, അങ്ങനെ എത്ര പേർ. ഒരു ചില്ലിക്കാശ പ്രതിഫലം ആഗ്രഹിക്കാതെ ദിവസങ്ങളോളം ഭക്ഷണവും വെള്ളവും പോലും ഉപേക്ഷിച്ചായിരുന്നു അവരുടെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനങ്ങൾ. ഇത്തരത്തിൽ സൈനികരെ അഭിസംബോധന ചെയ്യാൻ വാക്കുകൾ മതിയാവാതെ പോരും. News desk, Kerala Kaumudi.